നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. കർക്കിടാംകുന്ന് ഐ.സി.എസ് യു.പി സ്കൂളിലെ വിദ്യാർത്ഥികൾ പഠനത്തിന്റെ ഭാഗമായി മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. CI Gopakumar FIRനെ കുറിച്ചും IPC ആക്ടുകളെ കുറിച്ചും കുട്ടികൾക്ക് വിശദീകരണം നൽകി. കുറ്റവാളികൾക്കുള്ള കൈവിലങ്ങ്, വയർലൈൻസ്, ലോക്കപ്പ്, ലാത്തി, തോക്ക് എന്നിവയെക്കുറിച്ചും കുട്ടികളെ പരിചയപ്പെടുത്തി. സ്റ്റേഷൻ പ്രവർത്തനങ്ങൾ CI Gopakumar വിശദീകരിച്ചു. കുട്ടികളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും CI sir മറുപടി നൽകി. സന്ദർശന പരിപാടിയുടെ ഉദ്ഘാടനം മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KT Iqbal നിർവഹിച്ചു.
അതിൻ്റെ മാനേജിംഗ് കമ്മിറ്റി പ്രതിനിധികൾ, PTA പ്രസിഡന്റുമാർ, അധ്യാപകർ, പ്രത്യേകിച്ച് കുട്ടികൾ, അവരിന്നിവിടെ എത്തിച്ചേർന്നത് മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാനും ഈ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ്. വളരെ നല്ല നിലയിലുള്ള ഒരു സ്വീകരണമാണ് അവർക്ക് മേലാറ്റൂർ സ്റ്റേഷൻ നൽകിയത്. ഒട്ടനവധി കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് അവബോധം ഉണ്ടാക്കി കൊടുക്കുകയും ഇന്ത്യൻ പീനൽ കോഡിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങളെ സംബന്ധിച്ചും ഇന്ത്യയിലെ മറ്റു നീതിന്യായ വ്യവസ്ഥകളെ സംബന്ധിച്ചൊക്കെ ബഹുമാനപ്പെട്ട സാറ് വളരെ വിശദമായി പറഞ്ഞു കൊടുക്കുകയും കുട്ടികൾ വളരെ താല്പര്യപൂർവ്വം അത് ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ അവർക്ക് ഇന്നത്തെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് അഭിമാനിക്കാൻ അർഹതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിൽ ഇത്തരമൊരു പരിപാടിക്ക് മറ്റൊരു പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾ വന്നു എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷകരമാണ്. അതിന് അവർക്ക് ആവശ്യമായ എല്ലാവിധ സഹായം സഹകരണം ചെയ്ത നമ്മുടെ പോലീസ് അധികാരികളോട് പ്രത്യേകം കടപ്പാടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥികളെ അതിൻ്റെ സംഘാടകരെയും ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കുട്ടികൾ കുറ്റകൃത്യങ്ങളിൽ നിന്നും ലഹരി ഉപയോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് സ്കൂൾ ലീഡർ ഹിദാഷ് എ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഒരിക്കലും ലഹരി വസ്തുക്കൾ വാങ്ങുകയോ വിൽക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുകയില്ല. നമ്മൾ വലുതായി വാഹനം ഓടിക്കുമ്പോൾ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെ വാഹനം ഓടിക്കുകയോ അപകടങ്ങൾ വരുത്തി തീർക്കുകയോ ഇല്ല. നമ്മൾ പഠിച്ച് നല്ലവരായി ഈ നാടിന്റെ അഭിമാന പൗരന്മാരായി ജീവിക്കും. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
PTA president Manaf Aryadan, പ്രധാന അധ്യാപിക ജമീല teacher, Alanallur bank president PPK Abdurahman, management പ്രതിനിധി മുഹമ്മദ് അലി PK, Muhammad PPK, Mustafa master, Aslam master, Sharijan teacher തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്റ്റേഷനിലെ ഓഫീസർമാരായ CI Gopakumar, SI George Kurian, ASI Fakhruddin, Gopalakrishnan, CPO Vinod, Suljith Vinod Kumar, Leena തുടങ്ങിയവർ കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിച്ചു. News bureau, Chemmaniyode.